ഇടമില്ലാത്ത നിറം. SHAJI JOHN എഴുതിയ ഒരു ചെറുകഥ. 2009 മെയ് മാസത്തിലെ ഒരു പുലർക്കാല ഞായറായിരുന്നു അത്. ഉള്ളതിൽ ഏറ്റവും പുതിയ വസ്ത്രമണിഞ്ഞ് തയ്യാറായപ്പോഴേക്കും അമ്മ കട്ടൻ കാപ്പി തയ്യാറാക്കി ഒരു കപ്പിൽ പകർന്ന് ഒരു പുഴുങ്ങിയ മുട്ട ഒരു ചെറിയ പ്ലേറ്റിലുമായി തീൻമേശയിൽ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അനാദരവോടെയും ധിക്കാരത്തോടെയും ആരോടും പെരുമാറരുത്. എല്ലാവരോടും സൗമ്യമായിട്ടും പ്രസന്നതയോടെയും പെരുമാറണം. നിനക്കറിയാവുന്നതുപോലെ അവരെല്ലാം നമ്മുടെ ബന്ധുക്കളാണ്. അവരെല്ലാം വളരെ വലിയവരാണ്. നിന്നെക്കുറിച്ച് അവർ മോശമായി സംസാരിക്കാൻ ഇടവരുത്തരുത്. അമ്മ എന്നെ ഉപദേശിച്ചു. അമ്മേ, സാധിക്കുമെങ്കിൽ അമ്മ തന്നെ പോയി പങ്കെടുക്ക്. എനിക്ക് അവരെയൊന്നും ഇഷ്ടമല്ല. പണക്കൊഴുപ്പിൻ്റെയും ഗമയുടെയും ഒരു പ്രദർശനമാണ് ഈ ചടങ്ങ്. ഞാൻ അവർക്കാരാണ്? അവരുടെ കുടുംബത്തിലേക്ക് വിവാഹം കഴിച്ചു കൊണ്ടുവരപ്പെട്ട ഒരു സ്ത്രീ. വെള്ളക്കാല കുടുംബവുമായിട്ട് എനിക്കൊരു രക്തബന്ധവുമില്ല. അവർ എന്നെ ചോദ്യം ചെയ്യും, നിന്റെ അപ്പൻ വെള്ളക്കാല കുടുംബത്തിൽപ്പെട്ട ആളാണ്, അതുകൊണ്ട് അവരുടെ കുടുംബയോഗത്തിൽ പങ്കെടുക്കാനുള്ള എല്ലാ യോഗ്യതയും നിനക്കാണ്. അമ്മയുടെ ആ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി വെള്ളക്കാല കുടുംബയോഗത്തിലേക്ക് എന്നെക്കാളും അസ്വീകാര്യത അമ്മയ്ക്കായിരിക്കുമെന്ന്. മെറ്റൽ നിറഞ്ഞ ആ റോഡിലൂടെ ഒരു അര കിലോമീറ്റർ നടക്കണമായിരുന്നു മെയിൻ റോഡിലെ ബസ് സ്റ്റോപ്പിലെത്താൻ. ഷൂസ് ഉള്ളതുകൊണ്ട് പാദങ്ങൾ വേദനിച്ചില്ല എങ്കിലും ഒരു സർക്കസുകാരൻ്റെ കഴിവ് വേണമായിരുന്നു തെന്നി നീങ്ങുന്ന മെറ്റലിന് മുകളിലൂടെ വീഴാതെ മുമ്പോട്ട് പോകാനായിട്ട്. ഏകദേശം അരമണിക്കൂറിനകം പൈകയിൽ റോഡരികിൽ തന്നെയുള്ള അലക്സച്ചായൻ്റെ വീടിന് മുമ്പിലെത്തി. പാലായിലെ വെള്ളക്കാല തറവാട്ടിൽ നടക്കുന്ന കുടുംബയോഗത്തിലെത്താൻ അലക്സച്ചായൻ്റെ കാറിൽ ഒരു ലിഫ്റ്റ് വാഗ്ദാനം ചെയ്തിരുന്നു. ഓരോ വർഷം കൂടുമ്പോഴും ഇത്തരത്തിലുള്ള കുടുംബയോഗങ്ങൾ തറവാട്ടിൽ നടന്നിരുന്നു. ഒരു തറവാടെന്ന് വിളിക്കാൻ അവിടെ പഴയൊരു കെട്ടിടമോ പ്രായം ചെന്ന കാരണവന്മാരോ കാരണവത്തിമാരോ പഴയ ആചാരങ്ങളോ ഒന്നുമുണ്ടായിരുന്നില്ല. പഴയ കെട്ടിടത്തിൻ്റെ സ്ഥാനത്ത് അന്നുള്ളത് ഒരു വലിയ കൊട്ടാര തുല്യമായ ബംഗ്ലാവായിരുന്നു. അവിടെ താമസിക്കുന്നത് അതിൻ്റെ ഉടമയായ എസ്റ്റേറ്റുകൾ ഒക്കെയുള്ള ജോയി വെള്ളക്കാലയും കുടുംബവും ആയിരുന്നു. എനിക്ക് ലിഫ്റ്റ് തന്ന അലക്സ് ചായൻ എൻ്റെ പപ്പയുടെ ഇളയ സഹോദരനാണ്.
ഞങ്ങളും അവരെയൊക്കെ പോലെ സാമ്പത്തിക ഭദ്രത ഉള്ളവരാകേണ്ടതായിരുന്നു. വസ്തുവകകളൊക്കെ വിറ്റുള്ള എൻ്റെ പപ്പയുടെ പലചരക്ക് കച്ചവടം എല്ലാം നഷ്ടപ്പെടുത്തി. കച്ചവടത്തിൽ സഹായിച്ചവർ പുഷ്ടിപ്പെട്ടു. പപ്പ ദരിദ്രനുമായി. അങ്ങനെ കുട്ടിക്കാലം മുതൽ ഞങ്ങൾ ദാരിദ്ര്യത്തിലായിരുന്നു. ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളുടെ അത്യാവശ്യങ്ങൾ പോലും നിറവേറ്റാൻ സാധിക്കാതെ കഷ്ടപ്പെട്ടപ്പോൾ ഒരു വെള്ളക്കാല കുടുംബാംഗവും ഞങ്ങളെ സഹായിച്ചില്ല. അലക്സച്ചായൻ്റെ കാറിൽ ഒരു സീറ്റ് കിട്ടുന്നത് ഒരു വലിയ കാര്യമായിട്ടാണ് അമ്മ കരുതിയിരുന്നത്. അലക്സച്ചായനും ആൻറ്റിയും ഉൾപ്പെട്ട 4 അംഗങ്ങളായിരുന്നു ആ കുടുംബത്തിൽ. അവരുടെ മകനായ റോബിൻ പഠനത്തിനായി കേരളത്തിന് വെളിയിലായിരുന്നതുകൊണ്ട് കാറിൻ്റെ പുറകിലത്തെ സീറ്റിലിരിക്കാൻ അവരുടെ മോൾ ജിൻസി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ കാറിൽ എനിക്കൊരു ഇരിപ്പിടം കിട്ടി. ഷൈൻ, ബെന്നിച്ചായനും ഗ്ലോറി ആൻറ്റിയും ഇന്നലെ വൈകിട്ട് കോഴിക്കോട്ടെത്തിയിരുന്നു. ലൗലി ആൻറ്റി അലക്സച്ചായൻ്റെ മിസ്സിസ് മുമ്പിലത്തെ സീറ്റിൽ നിന്ന് എന്നെ ധരിപ്പിച്ചു. അങ്ങനെയോ? ആരുടെയും സഹായം കൂടാതെ എത്താൻ അച്ചായനത് എങ്ങനെ സാധിച്ചു? അതും ബാംഗ്ലൂരിൽ നിന്ന്? ഞാൻ ആശ്ചര്യപ്പെട്ടു. അതൊരത്ഭുതമാണ്. വീൽ ചെയറിലുള്ള ഒരാൾ പാലയിലെത്തുന്നു ഒരു കുടുംബയോഗത്തിൽ പങ്കെടുക്കാൻ. അത്ഭുതങ്ങൾ നല്ല ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, അലക്സച്ചായൻ അഭിപ്രായപ്പെട്ടു. എൻ്റെ പപ്പയുടെ മറ്റൊരനുജനാണ് ബെന്നിച്ചായൻ. ഒരപകടം അദ്ദേഹത്തിൻ്റെ കാലുകളുടെ ചലനശേഷി നഷ്ടപ്പെടുത്തി. അദ്ദേഹം ജീവിച്ചിരിക്കുന്നത് തന്നെ അവരുടെ പണത്തിൻ്റെ ബലം കൊണ്ടാണ്. പക്ഷേ ബെന്നിച്ചായനും ഗ്ലോറി ആൻറ്റിയും പിശുക്കിൻ്റെ പെരിയായങ്ങളായിരുന്നു. ഗവൺമെൻറ് ജോലിക്കാരായ രണ്ടുപേരുടെയും ശമ്പളം കൂടാതെ ബാംഗ്ലൂരിൽ തന്നെയുള്ള 3 കെട്ടിടങ്ങളുടെ വാടകയുമൊക്കെയായി വലിയൊരു തുക മാസവരുമാനമുണ്ടായിരുന്നു അവർക്ക്. എങ്കിലും ബെന്നിച്ചായൻ പെരുമാറിയത് പഴയ സാധനങ്ങൾ പെറക്കി ജീവിക്കുന്നവനെ പോലെയായിരുന്നു. പണ്ട് ഇന്ത്യൻ വായുസേനയിൽ ജോലി ചെയ്തിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് 5 കുപ്പി മദ്യം സേനാ ക്യാൻറ്റീനിൽ നിന്ന് തുച്ഛമായ വിലയ്ക്ക് കിട്ടുമായിരുന്നു. ഈ 5 കുപ്പിയും പുറത്തുവിറ്റ് 2000 രൂപയോളം ലാഭമുണ്ടാക്കിയിട്ട് അതിൽ നിന്ന് ഒരു 25 രൂപ എടുത്ത് നാട്ടുചാരായം മേടിച്ച് കുടിക്കുമായിരുന്നു അദ്ദേഹം.
ഷൈനച്ചായൻ ഇത് ആദ്യമായാണോ വെള്ളക്കാല കുടുംബയോഗത്തിൽ പങ്കെടുക്കുന്നത്? ജിൻസി ആരാഞ്ഞു. ആ, അതെ. അങ്ങനെയാണെങ്കിൽ വെള്ളക്കാല കുടുംബത്തിലെ പ്രഗത്ഭന്മാരെയും പ്രഗത്ഭവതികളെയും കാണാനുള്ള ഒരു സുവർണ അവസരമാണ്, അലക്സച്ചായൻ പറഞ്ഞു. റോയി ശാസ്ത്രജ്ഞൻ, അലക്സാണ്ടർ പ്രതിരോധ മന്ത്രിയുടെ സെക്രട്ടറി, തോമസ് നയതന്ത്രജ്ഞൻ, ടോണി പോലീസ് കമ്മീഷണർ, അങ്ങനെ ഒട്ടനവധി വെള്ളക്കാല കുടുംബങ്ങൾ. മമ്മി എന്തുകൊണ്ടാണ് നടനായ ജോയലിൻ്റെ പേര് പറയുവാൻ മറന്നുപോകുന്നത്? ജിൻസി ഇടയ്ക്ക് കയറി ചോദിച്ചു. ഓ, നിനക്ക് അവൻ എല്ലാവരുടെയും മുകളിലാണല്ലോ. ഷൈൻ അവൻ്റെ ഏതെങ്കിലും സിനിമ കണ്ടിട്ടുണ്ടോ? ഇല്ല, ഞാൻ ഇങ്ങനെ ഒരു ആക്ടറിനെ കുറിച്ച് കേട്ടിട്ടേ ഇല്ല, ഞാൻ തുറന്നു പറഞ്ഞു. ജോയൽ എന്ന ആക്ടറിനെ എങ്ങനെ അറിയാതിരിക്കും? അവൾ ഒരു കണ്ണുനീർത്തുള്ളി എന്ന സീരിയൽ കാണാറില്ലേ? എല്ലാ ദിവസവും രാത്രി 7:30-നുള്ള TV പരിപാടിയാണ്. ജിൻസി ഉദ്യോഗഭരിതിയായി ചോദിച്ചു. സീരിയൽ നടനാണോ? ഒരു സീരിയൽ നടൻ മാത്രമല്ല, എവറസ്റ്റ്, ആമസോൺ, നയാഗ്ര തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ ഈ ചിത്രങ്ങളെക്കുറിച്ച് കേട്ടിട്ടേയില്ല. എൻ്റെ മറുപടി ജിൻസിയെ ആകപ്പാടെ നിരാശയിലാക്കി. ഷൈൻ വളരെ മെലിഞ്ഞിരിക്കുന്നു, എന്താ ഒന്നും കഴിക്കുന്നില്ലേ? ലൗലി ആൻറ്റി അങ്ങനെ ചോദിച്ചപ്പോൾ മനഃപൂർവ്വം വിഷയം മാറ്റാനാണോ എന്നെനിക്ക് തോന്നി. തിന്നാൻ പറ്റുന്നതെന്തും കഴിക്കാറുണ്ട്, പക്ഷെ ഞാൻ മെലിഞ്ഞേ ഇരിക്കൂ. നിങ്ങളുടെ മനസ്സ് നല്ലതാണെങ്കിൽ നിങ്ങളുടെ ശരീരവും നല്ലതാകും. എനിക്കിട്ടൊരു ചെറിയ കൊട്ട് തരാനെന്ന വണ്ണം അലക്സച്ചായൻ പ്രസ്താവിച്ചു. ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങൾ വെള്ളക്കാല തറവാട്ട് വീട്ടിലെത്തി. ചടങ്ങിൻ്റെ പ്രൗഡ് കാണിക്കുമാർ പ്രധാന റോഡിൻ്റെ ഇരുവശവും വീട്ടിലേക്കുള്ള വഴിയുമെല്ലാം വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ഹായ്, അത് ജോയിച്ചാനാണല്ലോ, ലൗലി ആൻറ്റി ആവേശത്തോടെ പറഞ്ഞു. കുട്ടികളുമുണ്ടല്ലോ, എപ്പോഴാണ് അവർ സ്റ്റേറ്റിൽ നിന്ന് വന്നത്? അലക്സച്ചായൻ ആശ്ചര്യപ്പെട്ടു. നോക്കൂ, അവർ എത്ര വേഗത്തിലാണ് വളരുന്നതെന്ന്. ഞാൻ അവസാനം കാണുമ്പോൾ അവർ എത്ര ചെറുതായിരുന്നു. മൂത്തയാൾ എഞ്ചിനീയറിങ്ങിനും ഇളയയാൾ മെഡിസിനും പഠിക്കുന്നു. ഈ കുടുംബയോഗം ഒരവസരമാക്കി വെളിരാജ്യങ്ങളിൽ നിന്നുള്ള ഒട്ടനവധി വെള്ളക്കാലയന്മാർ ഇവിടെ എത്തിച്ചേരും. അലക്സച്ചായനും ലൗലി ആൻറ്റിയും ഇങ്ങനെ വീമ്പ് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി വെള്ളക്കാലയന്മാർക്ക് വളരെ വലിയ വായാണ് എന്ന്. വീടിനോട് ചേർന്ന ഒരു വലിയ പന്തൽ തന്നെ തയ്യാറാക്കിയിരുന്നു. പ്രൗഢവും വർണ്ണാഭവുമായ പന്തലായിരുന്നു.
പരവതാനി വിരിച്ച തറയും പൂക്കളാൽ അലങ്കൃതമായ മേൽക്കൂരയും ഗംഭീരമായ ഇരിപ്പിടങ്ങളും മറ്റും കൊണ്ട് ആകർഷവും പ്രൗഢവുമായിരുന്നു ആ പന്തൽ. പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ ആശ്ചര്യപ്പെടുത്തിയത് അവിടെ കൂടിയിരിക്കുന്ന പല പ്രായത്തിലുള്ള വ്യക്തികളുടെ വസ്ത്രങ്ങളും വസ്ത്രധാരണവുമായിരുന്നു. ഒരു നിമിഷം ഞാൻ കേരളത്തിലാണോ എന്ന് പോലും സംശയിച്ചു. ബിഷപ്പ് സെബാസ്റ്റ്യൻ വെള്ളക്കാല നയിച്ച ഒരു ചെറിയ പ്രാർത്ഥനയോടെ യോഗം ആരംഭിച്ചു. ആദ്യമായിട്ട് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നമ്മെ വിട്ടുപോയ വെള്ളക്കാല കുടുംബ അംഗങ്ങളെ ഓർക്കാം. പ്രൊഫസർ വർഗീസ് വെള്ളക്കാല എല്ലാവരോടുമായി പറഞ്ഞു. അദ്ദേഹം വായിച്ച മരിച്ചുപോയ വ്യക്തികളുടെ കൂട്ടത്തിൽ എൻ്റെ പപ്പയുടെ പേരും ഉണ്ടായിരുന്നു. വേണ്ട ചികിത്സ കൊടുത്തിരുന്നെങ്കിൽ എനിക്ക് പകരമായിട്ട് ഇവിടെ ഉണ്ടാകുമായിരുന്നത് പപ്പയായിരുന്നു. ഈ കാണുന്ന ഒരു പണച്ചാക്കും ഒന്നും ചെയ്തില്ല. അങ്ങനെ ഒരു ആളുള്ളതായിട്ട് പോലും ഭവിച്ചില്ല. ഞാൻ വളരെ ദുഃഖത്തോടെ ഓർത്തു. യോഗത്തിലെ പ്രധാന പ്രാസംഗികൻ അയൽ സംസ്ഥാനത്ത് നിന്ന് നിയമസഭയിലെത്തിയ ജോസഫ് വെള്ളക്കാലയായിരുന്നു. സംസ്ഥാനത്തെ ഒരു പ്രധാന കുടുംബമാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. നമ്മുടെ ബുദ്ധിശക്തിയിലും ഊർജ്ജസ്വലതയിലും കഴിവിലും കാഴ്ചപ്പാടിലും സൃഷ്ടിയിലും നായകത്വത്തിലും ഒരു താരതമ്യവുമില്ല. ഞാൻ വിചാരിക്കുന്നു സംസ്ഥാനത്തെ CM തന്നെ ഇവിടെ സന്നിഹിതനായി ഈ കാര്യങ്ങളൊന്ന് അംഗീകരിക്കണമെന്ന്. ഒരു വെള്ളക്കാലയൻ ആയിരിക്കുക എന്നാൽ ഒരു ഗമയും പ്രചോദനവുമാണ്. നമ്മളിൽ എന്തെങ്കിലും കുറവുണ്ടോ? എന്തെങ്കിലും കാരണം പറഞ്ഞ് നമ്മളെ മാറ്റി നിർത്തുവാൻ പറ്റുമോ? അദ്ദേഹം എന്തിനാ പറയുന്നത്? നമ്മുടെ തൊലിയുടെ നിറമൊന്ന് നോക്കട്ടെ. വെള്ളക്കാരുടെ തൊലി നിറം വെള്ളയാണ്. എല്ലാവരും കരഘോഷത്തോടെ MLAയെ പ്രോത്സാഹിച്ചപ്പോൾ ഞാൻ സ്തംഭിതനായി ഇരുന്നു. കുനിഞ്ഞിരുന്ന എൻ്റെ കണ്ണുകൾ എൻ്റെ കറുത്ത കൈകളിൽ പതിഞ്ഞു. അവിടെ കൂടിയിരുന്ന മറ്റ് വെള്ളക്കാലന്മാരെ അപേക്ഷിച്ച് ഞാനൊരു കറുത്ത നിറമുള്ളവനായിരുന്നു. എൻ്റെ പപ്പയും വെള്ള നിറമുള്ളവനായിരുന്നു. പക്ഷേ അദ്ദേഹം വിവാഹം കഴിച്ചത് കറുത്ത നിറമുള്ള ഒരു സ്ത്രീയെ ആയിരുന്നു, അതായത് എൻ്റെ അമ്മയെ. വലിയ സ്ത്രീധനത്തോടുള്ള ഇഷ്ടം കൊണ്ട് എൻ്റെ അമ്മയെ വിവാഹം കഴിച്ചു. എനിക്ക് പെട്ടെന്നുണ്ടായ വികാരം അവിടെ നിന്ന് എണീറ്റ് ഓടുവാനായിരുന്നു. എൻ്റെ അവസ്ഥ അത്ര മോശമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ എനിക്കതിന് സാധിച്ചില്ല.
വിനോദം ലക്ഷ്യമാക്കി എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചില നറുക്കെടുപ്പുകൾ അവിടെ നടത്തിയിരുന്നു. നറുക്ക് വീഴുന്നവർ സമ്മാനം കൈപ്പറ്റുവാനായിട്ട് സ്റ്റേജിൽ എത്തുമ്പോൾ എന്തെങ്കിലും ഒരു കലാപരിപാടി അവതരിപ്പിക്കണമായിരുന്നു. എന്നെ ഞെട്ടിച്ചുകൊണ്ട് 13-ാമത്തെ നറുക്കെടുപ്പിൽ വിജയിയായത് എൻ്റെ ഇരിപ്പിടമായിരുന്നു. എനിക്ക് മുമ്പുള്ള 12-ാമത്തെ വിജയിയായ ഒരു 70 വയസ്സുള്ള സ്ത്രീ അവതരിപ്പിക്കേണ്ടത് ഒരു നൃത്തമായിരുന്നു. അങ്ങനെ എന്തെങ്കിലുമായിരുന്നു ഞാൻ ചെയ്യേണ്ടതെങ്കിൽ എന്നിലുണ്ടായിരുന്ന അസംതൃപ്തി ഒരു കോപമായി വളർന്ന് അവരുടെ സമ്മാനം അവിടെ വലിച്ചെറിഞ്ഞ് വേദി വിട്ടു പോകേണ്ടി വരുമായിരുന്നു. അങ്ങനെ സംഭവിച്ചില്ല. കാരണം ഞാൻ ചെയ്യേണ്ടത് ഒരു വാക്ചാതുര്യ പ്രകടനമായിരുന്നു. എൻ്റെ മനസ്സിലേക്ക് തികട്ടി വന്നിരുന്ന പല കാര്യങ്ങളും വിളമ്പുവാനുള്ള ഒരവസരമായി എനിക്ക് വന്നു ചേർന്ന ആ ഭാഗ്യത്തെ ഞാൻ കണ്ടു. ഇവിടെ ഈ കൂടിയിരിക്കുന്ന വലിയ വലിയ മനുഷ്യരെ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ ഇങ്ങനെ ഒരവസരം എനിക്ക് കിട്ടുമെന്ന്. ഞാൻ വിസ്മയിക്കുകയായിരുന്നു. ഇവിടെ പറയപ്പെട്ട, പ്രദർശിപ്പിക്കപ്പെട്ട എന്തെങ്കിലും വെള്ളക്കാല കഴിവുകൾ എനിക്കുണ്ടോ എന്ന്. എങ്കിലും ഞാൻ പരിശോധിച്ചപ്പോൾ, ഞാൻ പഠിച്ചപ്പോൾ ഒരു കാര്യം എനിക്ക് യാതൊരു സന്ദേഹവുമില്ലാതെ മനസ്സിലായി. അതായത് ഞാനൊരു വെള്ളക്കാലയനാണ് എന്ന്. പക്ഷേ എന്നെ കാണുമ്പോൾ നിങ്ങളിൽ പലരും സംശയിക്കുന്നുണ്ടാകും, മറ്റു വെള്ളക്കാലയൻസിനെ അപേക്ഷിച്ച് ഞാനൊരു പണക്കാരനല്ല, പറയാൻ വലിയൊരു ഉദ്യോഗവുമില്ല. ഏറ്റവും പ്രധാനമായിട്ട് ഇതാ ഈ കറുത്ത നിറം എന്നെ നിങ്ങളിൽ നിന്ന് വേർപിരിക്കും. എൻ്റെ വാക്കുകൾ കേട്ട സദസ്സിൽ ആരും കൈയടിച്ചില്ല, ആരവവും ഉണ്ടാക്കിയതുമില്ല. അതിന് പകരമായി അവിടെ പരിപൂർണ നിശബ്ദതയായിരുന്നു. ഞാനിപ്പോൾ അഭിമുഖീകരിക്കുന്നത് സ്തംഭിച്ച ഒരു സദസ്സിനെയാണ്. ഭാഗ്യവും അന്തർലീനവുമായ വെള്ളക്കാലയൻ കഴിവുകൾ എനിക്കില്ലെങ്കിൽ പോലും ഞാനിവിടെ ഉറപ്പിച്ചു പറയുന്നു, ഞാനൊരു വെള്ളക്കാലയനാണ്. അങ്ങനെ ഉറപ്പിച്ചു പറയുവാനുള്ള കാരണം എനിക്ക് ഒന്ന് രണ്ട് കുടുംബ ഗുണങ്ങളുണ്ട്. വെള്ളക്കാലയൻ അംഗങ്ങൾക്കിടയിൽ തലമുറകളായി കൈമാറി കൈമാറി വരുന്ന ഗുണങ്ങൾ. ഇവിടെ സന്നിഹിതരായവരിലെല്ലാം തന്നെ നിങ്ങൾ യഥാർത്ഥ വെള്ളക്കാലയന്മാരാണെങ്കിൽ ആ ഗുണം കാണും. ഇത്രയുമായപ്പോൾ സദസ്സ് ഒരു അന്താളിപ്പിലായി. എന്നിലുള്ള വെള്ളക്കാല കുടുംബത്തിൻ്റെ തനതായ ഗുണങ്ങൾ ശരിയായി പറഞ്ഞാൽ ഗുണങ്ങളല്ല, ലക്ഷണങ്ങളാണ്. അത് മറ്റൊന്നുമല്ല, ഡയബറ്റിക്കും രക്തസമ്മർദ്ദവും എന്ന രണ്ടസുഖങ്ങളാണ്.
എത്ര വലിയവനാണ് ദൈവം! വെള്ളക്കാല കുടുംബത്തിൻ്റെ മറ്റ് ലക്ഷണങ്ങളൊന്നുമില്ലാതെ എനിക്ക് ദൈവം കനിഞ്ഞു തന്ന വലിയ ലക്ഷണങ്ങൾ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ എൻ്റെ പപ്പ മരിച്ചത് ഡയബറ്റിക്കും രക്തസമ്മർദ്ദവും മൂലമാണ്. വലിയ പപ്പായുടെ പപ്പയും മരിച്ചത് ഇതേ അസുഖങ്ങൾ കലശലായപ്പോഴാണ്. അവസാനം ഈ ഞാനും നിങ്ങളിൽ ഭൂരിപക്ഷവും ഈ ലോകത്തോട് വിട പറയാൻ പോകുന്നത് ഈ കുടുംബ അസുഖങ്ങൾ മൂലമായിരിക്കും. ഞാനൊന്ന് നിർത്തി എല്ലാവരുടെയും മുഖത്തിലൂടെ ഒന്ന് കണ്ണോടിച്ചു. ഡയബറ്റിക്കിനും രക്തസമ്മർദ്ദത്തിനും നന്ദി. ഈ ലക്ഷണങ്ങൾ എന്നിലില്ലായിരുന്നുവെങ്കിൽ നേരത്തെ തന്നെ ഇവിടെ നിന്ന് ഒഴിവായേനെ. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിച്ച് സ്റ്റേജിൻ്റെ പടികളിറങ്ങി എൻ്റെ ഇരിപ്പിടത്തിലേക്ക് നീങ്ങി. ഞെട്ടിത്തരിച്ചിരുന്ന ആർക്കും ഒന്ന് പ്രതികരിക്കുവാൻ പോലും സാധിച്ചില്ല. എന്നെ തുറിച്ചു നോക്കി അവർ ഇരുന്നു.